ചാവക്കാട് പൊന്നാനി ദേശീയപാത അറുപത്തിയാറിലെ വിള്ളൽ വീണ സ്ഥലത്ത് എം എൽ എയും വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരും സന്ദർശനം നടത്തി. മണത്തല വിശ്വനാഥ ക്ഷേത്രത്തിന് സമീപത്തെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന മേൽപ്പാലത്തിലാണ് കഴിഞ്ഞ ദിവസം വിള്ളൽ വീണത്. വ്യാഴാഴ്ച ഉന്നത സംഘം സ്ഥലം സന്ദർശിച്ചു. N K Akbar M L A സ്ഥലത്തെത്തി നിർമ്മാണം നടത്തുന്ന ശിവാലയ കമ്പനി ഉദ്യോഗസ്ഥരുമായി സംഭവത്തെക്കുറിച്ച് ചർച്ച നടത്തി. കളക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനെ സംബന്ധിച്ച് പി ഡബ്ല്യു ഡി അധികൃതർക്ക് നിർദ്ദേശം നൽകി. നഗരസഭാ chairperson Sheeja Prashanth, P W D executive engineer Harish, geologist doctor Manoj, ഭൂരേഖ തഹസിൽദാർ ജ്യോതി, മറ്റു വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ഒപ്പമുണ്ടായിരുന്നു. Thrissur city police commissioner R Ilango സ്ഥലം സന്ദർശിച്ച് ഉദ്യോഗസ്ഥർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകി. ബുധനാഴ്ച രാത്രിയിൽ ദേശീയപാത അധികൃതർ ടാറിംഗ് നടത്തിയിരുന്നു. എന്നാൽ രാത്രിയിൽ പെയ്ത ശക്തമായ മഴയിൽ ടാറിളകി ഒലിച്ചുപോയ അവസ്ഥയാണ്. ദേശീയപാതയോരത്തെ നിരവധി വീടുകളിൽ ടാർ കലർന്ന വെള്ളം കയറി ദുരിതത്തിലാണ്.